Introverts, നമ്മളിപ്പോൾ എപ്പോഴും കേൾക്കുന്ന ഒരു വേർഡാണ് ഇപ്പോൾ introvert എന്നുള്ളത്. കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഇൻട്രോവേർട്ടുകളുടെ എണ്ണം വളരെയധികം കൂടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ ഇൻട്രോവേർട്ടുകളെ ഒരു മൈനോറിറ്റി ആയിട്ടാണ് കണക്കാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു മെജോറിറ്റി ആയിട്ടുണ്ട്. ഏകദേശം അറുപത് ശതമാനത്തിന് മുകളിലാണ് ഇപ്പോൾ ഗ്ലോബലി ഇൻട്രോവേർട്ടുകളുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. ഇപ്പൊ introvert എന്നുള്ള ടേം എല്ലാവർക്കും സുപരിചിതമാണ്. പക്ഷെ എന്നാലും ശരിക്കും ഇൻട്രോവേർട്ടിന്റെ അർത്ഥം എന്താണ് എന്ന് പലർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ചിന്തിക്കുന്നത് introvert എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കുറച്ച് ഷൈ ആയിട്ടുള്ള, സോഷ്യലി ഓക്വേർഡ് ആയിട്ടുള്ള, ക്വയറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ്. ആ ഒരു വേർഡ് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു image, that's only scratching the surface. അതൊരു പുറന്തോട് മാത്രമാണ്, അല്ലെങ്കിൽ പുറമേക്ക് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നത് മാത്രമാണ്. ഡീപ്പായിട്ട് പോകുമ്പോൾ ഈ ഏകാന്തത എന്ന് പറയുന്നത് ഒരു പ്രിഫറൻസ് മാത്രമല്ല, പക്ഷെ ഒരു നെസസിറ്റി ആയിട്ട്, ഒരു അത്യാവശ്യ ഘടകമായിട്ട് മാറുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഇൻട്രോവേർഷൻ എന്ന് പറയുന്നത്. പല ടൈപ്പ് ഇൻട്രോവേർട്ടുകളുണ്ട്, അത് നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ പറയാം. അതായത് ഈ സോഷ്യൽ ഇന്ററാക്ഷൻ, ആളുകളോട് കുറേ നേരം സംസാരിക്കേണ്ടി വരിക, അല്ലെങ്കിൽ കുറേ നേരം ഒരു ഒരു കൂട്ടം ആളുകളുടെ ഇടയ്ക്കിരുന്ന് അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യേണ്ടി വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ എനർജി പെട്ടെന്ന് ട്രെയിൻ ചെയ്യിപ്പിക്കും. പക്ഷെ ഇപ്പോൾ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇൻട്രോവേർട്ടുകളും മാറി എക്സ്ട്രീം ഇൻട്രോവേർട്ടുകളുടെ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത് ആ എക്സ്ട്രീം ഇൻട്രോവേർട്ടുകളുടെ ലോകത്തേക്കാണ്. സോ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാൻ, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോക്കുക. ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എന്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Without further delay, let's get in the video. I am Aadhil Hussain. Welcome to my channel. ഇൻട്രോവേർഷനും ഷൈനസും നാണവും ഇത് രണ്ടും ഒന്നല്ല, രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഒരു introvert ഷൈ ആയിരിക്കണം, നാണക്കാരനായിരിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. പലപ്പോഴും നാണം, ഷൈനസ് എന്നൊക്കെ പറയുന്നത് ഒരു ഫിയർ ഓഫ് ജഡ്ജ്മെന്റ് അല്ലെങ്കിൽ റിജക്ഷൻ, ഇതിലൊക്കെ ബേസ് ചെയ്താണ് ഉണ്ടാകുന്നത്. എന്നെ ആളുകൾ എങ്ങനെ കാണും, അല്ലെങ്കിൽ ആളുകൾ എന്നെ റിജക്ട് ചെയ്യുമോ, അവരെങ്ങനെയായിരിക്കും എന്നെ ജഡ്ജ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്നാണ് പൊതുവെ ഒരു നാണം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാകുന്നത്. പക്ഷെ ഇൻട്രോവേർഷൻ എന്ന് പറയുന്നത് it's about where you get your energy from. നിങ്ങൾക്ക് എവിടെ നിന്നാണ് എനർജി കിട്ടുന്നത്? എക്സ്ട്രോവേർട്സ് ഒരു വലിയ കൂട്ടം ആളുകളോട് സഹകരിക്കുമ്പോൾ, പാർട്ടി ചെയ്യുമ്പോൾ, അവരുമായിട്ടൊരു അവരുമായിട്ട് കുറേ നേരം സംസാരിക്കുമ്പോൾ, അങ്ങനെയൊക്കെയാണ് അവർ എനർജൈസ്ഡ് ആകുന്നത്. അതേസമയം introverts എന്ന് പറയുന്നത് സോളിറ്റ്യൂഡ്, അതായത് ഏകാന്തതയിലാണ് അവർക്ക് ഏറ്റവും കൂടുതൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്, ചിന്തിക്കാൻ പറ്റുന്നത്, അവർ അവരുടെ മൈൻഡും ബോഡിയും എനർജൈസ്ഡ് ആകുന്നത്. ഇനി എക്സ്ട്രീം ഇൻട്രോവേർട്സിന്റെ കാര്യത്തിലേക്ക് പോകുമ്പോൾ അവർക്ക് ചെറിയൊരു കോൺവെർസേഷൻ സെക്ഷൻ ആണെങ്കിൽ, ഇപ്പോൾ ഒരാളോട് കുറച്ചു നേരം സംസാരിക്കേണ്ടി വരികയാണെങ്കിൽ പോലും അത് ലൈക്ക് റണ്ണിങ് എ മാരത്തോൺ, ഒരു മാരത്തോൺ ഓടുന്ന ഒരു പ്രയാസമായിരിക്കും അവർക്ക് തോന്നുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞു തരികയാണെങ്കിൽ, നിങ്ങളൊരു ബസ്സിൽ കയറി എന്ന് വിചാരിക്കുക. ബസ്സിൽ കയറി നിങ്ങളവിടെ ഇരിക്കുന്നു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടർ അടുത്തേക്ക് വരുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ടെൻഷൻ തുടങ്ങും, ഇയാളോട് സംസാരിക്കണമല്ലോ, ഉള്ളിൽ നിന്ന് സൗണ്ട് വരാത്ത പോലെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. അങ്ങനെ ഒരു സഫോക്കേഷൻ പോലെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അയാളുമായിട്ടുള്ള കോൺവെർസേഷൻ ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ ടിക്കറ്റ് എടുത്തു, അപ്പോൾ ഈ കണ്ടക്ടറുടെ കയ്യിൽ ബാക്കി തരാൻ പൈസ ഇല്ല.
അയാൾ പറയാണ് ഇറങ്ങുമ്പോൾ ചോദിച്ചാൽ മതി, ബാക്കി പൈസ തരാം. അപ്പൊ പിന്നെ നിങ്ങൾ ആലോചിക്കുന്ന ഈ ബസ്സോ ബസ് യാത്രയോ കാര്യങ്ങളൊന്നുമല്ല, ഇറങ്ങുമ്പോൾ ഇയാളോട് എങ്ങനെ പൈസ ചോദിക്കും, അതായിരിക്കും പിന്നെ നിങ്ങളുടെ മനസ്സിലോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊരു തരത്തിലുള്ള എക്സ്ട്രീം ഇൻട്രോവേഷൻ ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം സംസാരിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ ആ കണ്ടക്ടറെ നിങ്ങൾ ഭയക്കുന്നുണ്ടോ അയാളോടുള്ള പേടി കൊണ്ടോ ആയിരിക്കില്ല, ഇയാളോട് സംസാരിക്കണമല്ലോ, ഇറങ്ങുമ്പോൾ ചോദിക്കണമല്ലോ, ആ ഒരു ചോദിക്കാനുള്ള മടി, സംസാരിക്കാനുള്ള മടി, ഇതൊക്കെ പലപ്പോഴും നിങ്ങളുടെ ഉള്ളിലുള്ള എനർജി കൺസർവ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ബ്രെയിൻ തന്നെ ചെയ്യുന്നൊരു പരിപാടിയാണ്. കാരണം ഒരാൾ introvert ആകുക എക്സ്ട്രോവേർട്ട് ആകുക എന്ന് പറയുന്നത് ഈ ബ്രെയിനിലെ ചില കെമിക്കൽ ഫോർമേഷൻസ് കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഇൻട്രോവേർട്സിന്റെ ബ്രെയിനിലെ കെമിക്കൽ ഫോർമേഷൻസും എക്സ്ട്രോവേർട്സിന്റെ ബ്രെയിനിലെ കെമിക്കൽ ഫോർമേഷൻസും ഡിഫറെന്റ് ആണ്. അതുകൊണ്ടാണ് ഈ രണ്ടുപേരും രണ്ട് തരത്തിൽ എനർജൈസ്ഡ് ആകുന്നത്. ഈ ഇൻട്രോവേർഷൻ എന്ന് പറയുന്ന ടേം ഇത്ര പോപ്പുലർ ആക്കിയ ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്, കാൾ ജങ് എന്നാണ് അയാളുടെ പേര്. അപ്പൊ പുള്ളി പറഞ്ഞിരിക്കുന്നത് introversion is state of being predominantly interested in one's own mental self എന്ന് പറഞ്ഞാൽ അവരുടെ ചിന്തകൾ, അവരുടെ മെന്റൽ തോട്ട്സ്, അവരുടെ ഐഡിയാസ്, അവരുടെ imagination, that is where they feel most alive. അവിടെയാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ആ ഒരു ഇന്നർ സെൽഫിലുള്ള ചിന്തകളിലും ആശയങ്ങളിലും ഇമാജിനേഷനിലും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ് introverts എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതെനിക്ക് ഓതന്റിക് ആയിട്ട് പറയാൻ സാധിക്കുന്നത് ഞാൻ നല്ലൊരു introvert ആയതുകൊണ്ടാണ്. ഇപ്പോ ഒരു കല്യാണത്തിന്, ഒരു വെഡിങ് ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ കുറെ നേരം ആളുകളോടൊക്കെ നിന്ന് ഇടപഴകിയതിനു ശേഷം എനിക്ക് പെട്ടെന്നൊരു പേഴ്സണൽ സ്പേസ് വേണമെന്ന് തോന്നും. അപ്പൊ ഒന്നെങ്കിൽ ഞാൻ എൻ്റെ കാറുണ്ടാവും, ആ കാറിനകത്ത് പോയി കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കും, കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്ന് എനർജൈസ്ഡ് ആയിട്ട് വീണ്ടും അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലും. അപ്പോഴൊന്നും എനിക്ക് അറിയില്ലായിരുന്നു ഇത് എന്തായി സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പൊ എനിക്ക് ആ ഒരു കംഫർട്ട് ഫീൽ, ഞാൻ കുറച്ചൊന്ന് എനർജൈസ്ഡ് ആയി തോന്നി ഞാൻ കുറച്ചു നേരം കാറിനകത്ത് വന്ന് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ്. So that's a clear case of introversion. Introversion ഒരു ക്ലിയർ കേസ് ആണത്. അത് സെൽഫായിട്ട് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ട് എനിക്ക് ഇത്ര ഓതന്റിക് ആയിട്ട് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വളരെയധികം നേരം ഒറ്റയ്ക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരുപാട് ഇങ്ങനെ പാർട്ടി ചെയ്യുകയോ അല്ലെങ്കിൽ ഒരുപാട് ഫ്രണ്ട്സിനൊപ്പം പുറത്തുപോയി അടിച്ചു പൊളിക്കുകയോ അല്ലെങ്കിൽ അങ്ങനൊന്നും ഉള്ള ഒരാളല്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ഞാനുമായിട്ട് തന്നെയാണ്. ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് എനിക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ചിന്തിക്കാൻ പറ്റുന്നത്, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്, പല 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 പുതിയ ഐഡിയാസ് കിട്ടുന്നത്, പുതിയ ബിസിനസ് ഐഡിയാസ് കിട്ടുന്നത്, പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ തോന്നുന്നത്, ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് എൻ്റെ കമ്പനി തന്നെയാണ്. എനിക്ക് പക്ഷേ ഇന്നുവരെ കഴിഞ്ഞൊരു ഏഴെട്ട് വർഷമായിട്ട് എൻ്റെ ലൈഫിൽ ഒരു സെക്കൻഡ് പോലും ബോറിംഗ് എന്ന് പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. രാവിലെ ഞാൻ ചിലപ്പോൾ ഒരു ആറര ഏഴ് മണിക്ക് എഴുന്നേറ്റാ രാത്രി ഒരു പത്തര പതിനൊന്ന് മണിക്ക് കിടന്നുറങ്ങുന്നവരെ ഒരു സെക്കൻഡ് പോലും എനിക്ക് ബോറെന്ന് പറയുന്ന സാധനം ഉണ്ടായിട്ടില്ല. ഫുൾ ടൈം ഞാൻ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇത് നയൻറ്റി പെർസെന്റ് ടൈമും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും, എൻ്റെ കൂടെ ആരും ഉണ്ടാവില്ല. ഞാൻ വീട്ടിലാണെങ്കിൽ ഞാൻ നിങ്ങളിപ്പോൾ ഈ കാണുന്ന സ്റ്റുഡിയോ, ഇവിടെ ചിലപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ബെഡ്റൂമിൽ പോയി നിന്ന് ട്രേഡ് ചെയ്യായിരിക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് എൻ്റെ ബിസിനസിന്റെ കാര്യങ്ങൾ നോക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പുതിയ വീഡിയോ എന്ത് ചെയ്യാന്നുള്ള ടോപ്പിക് ആലോചിക്കുകയായിരിക്കും, അല്ലെങ്കിൽ അടുത്ത എന്ത് നല്ലൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യാന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയായിരിക്കും, അല്ലെങ്കിൽ പുതിയ എന്തൊരു സ്കില്ല് പഠിക്കാൻ ആലോചിക്കുകയായിരിക്കും. ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നത്. അപ്പൊ ഞാൻ ഫുൾ ടൈം എനർജൈസ്ഡ് ആണ്. ഞാനിപ്പോ ഒരു പത്ത് പേരുടെ ഇടയ്ക്ക് പോയി നിൽക്കുന്നതിന്റെ ഒരു പത്തിരട്ടി എനർജൈസ്ഡ് ആണ് ഞാൻ ഒറ്റയ്ക്ക് ഒരു റൂമിൽ ഇരിക്കുമ്പോൾ. പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഈ introverts എന്ന് പറയുമ്പോഴും സോഷ്യലി ഓക്വേർഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ ആക്റ്റീവായിട്ട് മോഡലിംഗ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്, സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്, സീരിയൽസിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വലിയൊരു കൂട്ടം ക്രൗഡിന്റെ നടുക്കാണ് നിൽക്കേണ്ടത്.
എനിക്കൊരിക്കലും നാണമൊന്നും തോന്നിയിട്ടില്ല ഇത്രയും വലിയ ആൾക്കാരുടെ ഇടയ്ക്ക് പോയി നിൽക്കുമ്പോൾ. അതാ ഞാൻ പറഞ്ഞ ഈ ഷൈനസ് എന്ന് പറയുന്നത്, നാണം എന്ന് പറയുന്നതും ഇൻട്രോവേഷൻ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഞാൻ വളരെ കൂളായിട്ട് തന്നെ ഇത്രയും വലിയൊരു ക്രൗഡിന്റെ ഇടയ്ക്ക് നിൽക്കും, എനിക്ക് തരുന്ന സീനുകൾ അഭിനയിക്കും, അഭിനയിച്ചു കഴിഞ്ഞ് ഞാൻ പോയി നിൽക്കും. അപ്പോൾ അവിടെയുള്ളൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ അഭിനയിക്കാനൊക്കെ ഇത്രയും വലിയൊരു ക്രൗഡിന്റെ ഇടയ്ക്ക് പോയി നിൽക്കുമ്പോൾ, ഈ അഭിനയിക്കുമ്പോൾ നമ്മൾ ഈ ക്യാമറയിൽ നോക്കി ഈ ഡയലോഗ് പറയുക, അഭിനയിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരിക്കലും ഞാൻ ഞാനായിട്ടല്ല പറയുന്നത്, ആ ഒരു ക്യാരക്ടറായിട്ട് നമ്മൾ അഭിനയിക്കുകയാണ്. അപ്പൊ ആ ക്യാരക്ടറായിട്ട് അഭിനയിക്കുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും തോന്നില്ല. ഇപ്പൊ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും ചിലപ്പോൾ പറ്റുന്നുണ്ടാവില്ല ഞാനൊരു ഇൻട്രോവേർട്ടാന്നുള്ള കാര്യം. എന്നോട് ഞാനൊരു ഇൻട്രോവേർട്ടാന്ന് പറയുമ്പോൾ പല ആളുകളും ചോദിക്കുന്നത്, കണ്ടാ ഒരിക്കലും അങ്ങനെ തോന്നില്ല, എന്ത് കാര്യമായിട്ടാണ് വീഡിയോയിലൊക്കെ സംസാരിക്കുന്നത്. ഞാൻ അഭിനയിച്ചിട്ടുള്ള സീരിയൽസോ സിനിമയുടെ വർക്കുകളോ ഇതൊക്കെ കണ്ടിട്ടുള്ള ആളുകൾ അവരൊക്കെ ചിന്തിക്കുന്നത് ഒരു ഇൻട്രോവേർട്ടാണെന്ന് തോന്നുകയില്ല. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനെന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള ഒരാൾ. നിങ്ങൾ പ്രഭാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി എടുത്തോളൂ. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു സെലിബ്രേറ്റഡ് സൂപ്പർ സ്റ്റാർ ആണ് പ്രഭാസ് എന്ന് പറയുന്നത്. എക്സ്ട്രീം ഇൻട്രോവേർട്ടിന്റെ ഒരു പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് പ്രഭാസ് എന്ന് പറയുന്നത്.
Uh, Thanks a lot. And thanks to <laughs> thanks to thanks a lot. Thank you.
പ്രഭാസിന് അടുത്തറിയാവുന്ന ആളുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകളോട് ചോദിച്ചറിയാം, ഇൻട്രോവേർഷന്റെ ഒരു കൊടുമുടിയാണ് അദ്ദേഹം. അദ്ദേഹം തന്നെ പല ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന് പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ട് അവരോട് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
Yeah, lazy, shy, and uh, you know, can't meet uh, people. So three problems I have. Even I, even I think about it, like, wh- why am I in this field? Am I right or wrong? <laughs>
But the shyness never goes away.
I don't know. I don't want that shyness. I want to be, you know, I don't want to have that because it's like sometimes very uncomfortable for me also.
പക്ഷേ ബാഹുബലി എന്ന് പറയുന്ന ഒരു സിനിമയിൽ ആ ഒരു ബാഹുബലി ക്യാരക്ടറായിട്ട് വരുന്ന ആരെങ്കിലും ചിന്തിക്കുക അദ്ദേഹം അങ്ങനെ അത്രയും ഷൈ ആയിട്ടുള്ള, അദ്ദേഹം അത്രയും ഒരു introvert ആയിട്ടുള്ള വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹം സ്റ്റേജ് ഷോസിലോ അവാർഡ് ഫംഗ്ഷനോ ഒക്കെ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കും. അതുപോലെ തന്നെ സ്റ്റേജിൽ ഒരു ഡാൻസ് പ്രോഗ്രാമിൽ ആളുകളെല്ലാം ഡാൻസ് കളിക്കുകയാണ്, ഇദ്ദേഹം വന്ന് ഇങ്ങനെ ഭയങ്കര ഷൈ ആയിട്ട് ഒതുങ്ങിക്കൂടി അതിന്റെ അതിന്റെ സെന്ററിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അത്രത്തോളം എക്സ്ട്രീം introvert ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് പ്രഭാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ introvert ആയിട്ടുള്ള മറ്റൊരു വ്യക്തിയാണ് ദളപതി വിജയ്. അദ്ദേഹത്തെയൊക്കെ സ്ക്രീനിൽ കാണുന്ന ഒരാൾക്ക് introvert ആണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റില്ല. പക്ഷെ സ്ക്രീനിൽ വരുമ്പോൾ വേറൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. ഹൃത്തിക് റോഷൻ, അദ്ദേഹത്തിന്റെ അച്ഛൻ രാകേഷ് റോഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഹൃത്തിക് റോഷൻ ഒരു introvert ആയിരുന്നു എന്നുള്ള കാര്യം. പക്ഷെ ഇവരൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ മാറാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, അതായത് ഇൻട്രോവേർട്സിന് അവർക്ക് വളരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യം, ഇപ്പൊ ഈ പ്രഭാസ് ആണെങ്കിലും വിജയ് ആണെങ്കിലും ഹൃത്തിക് റോഷൻ ആണെങ്കിലും ഇവർക്കെല്ലാം ആക്ടിങ്, അഭിനയം എന്ന് പറയുന്നത് വലിയൊരു പാഷനായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ഇൻട്രോവേർട്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഇഷ്ടമുള്ള പാഷനായിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് നല്ലൊരു എക്സ്ട്രോവേർട്ടായിട്ട് മാറാൻ സാധിക്കും. പക്ഷെ അൾട്ടിമേറ്റ്ലി സോളിറ്റ്യൂഡ് ആഗ്രഹിക്കുന്ന ആളുകളാണ് introverts എന്ന് പറയുന്നത്. അവർ തനിച്ച് അവരുടെ സമയം സ്പെൻഡ് ചെയ്യാനാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇനി മറ്റു ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ introverts എന്ന് പറയുന്നത് പൊതുവെ അങ്ങനെ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് ചാടുന്ന ആളുകളല്ല. introverts എപ്പോഴും ചിന്തിച്ചിട്ടായിരിക്കും അവർ സംസാരിക്കുന്നത്. ഇനി മറ്റു ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ introverts ഒക്കെ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുന്നത് വളരെയധികം കുറവാണ്. അവരെപ്പോഴും ചിന്തിച്ചിട്ടായിരിക്കും അവർ സംസാരിക്കുന്നത്. സെയിം കേസ് extroverts നോക്കുകയാണെങ്കിൽ അവരെന്ന് പറയുന്നൊരു ചിലപ്പോൾ ഒരു മിറർ റിഫ്ലക്ഷൻ പോലെ ആയിരിക്കും. എന്താണ് ഉള്ളിൽ കാണുന്നത് അത് അതുപോലെ തന്നെ ചിലപ്പോൾ റിഫ്ലക്ട് ചെയ്ത് കാണിക്കും. അവിടെ അതിൻ്റെ ഒരു പ്രോസസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇൻട്രോവേർട്സിന്റെ കമ്മ്യൂണിക്കേഷനിൽ ചെറിയൊരു ഡിലേ ഉണ്ടാകപ്പെടും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞു തരാണെങ്കിൽ, ഒരു കല്യാണത്തിന് ഞാനൊരു കല്യാണത്തിന് പോയി എന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ കാണുന്നൊരു അമ്മാവൻ, മോനെ എപ്പോ വന്നു, മോനെ എപ്പോ വന്നു എന്ന് ചോദിക്കാൻ നേരത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റക്കാവും. അപ്പൊ നമ്മൾ നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തി, ഇവിടെ എത്തിയ സമയം എന്താണ്, ആ ഒരു പത്ത് മണിയായിട്ടുണ്ടാവും. അപ്പൊ ഇത്രയും കഴിഞ്ഞ് ഇവിടെ എത്തിയ സമയമൊക്കെ ഇതൊക്കെ ആലോചിച്ചിട്ടാണ് ഒരു പത്തരയായിട്ടുണ്ടാവും എന്ന് പറയും. അവിടെ കൊണ്ട് നിൽക്കും. അടുത്ത നമ്മൾ ചോദിക്കും, ഇയാൾ ഇനി എന്തായിരിക്കും അടുത്ത് ചോദിക്കാൻ പോകുന്നത് എന്നുള്ള ടെൻഷനിലായിരിക്കും. അയാൾ ചോദിക്കും, ബാക്കി ആരും വന്നില്ലേ, വീട്ടിൽ നിന്ന് ആരും വന്നില്ലേ? അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് വന്ന ഓരോ ആൾക്കാരായിട്ട് ആലോചിക്കും. അമ്മ ഉമ്മ വന്നിട്ടുണ്ട്, പാപ്പ വന്നിട്ടുണ്ട്, അനിയൻ വന്നിട്ടുണ്ട്, ആ ഉമ്മയും പാപ്പ അനിയനൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ആലോചിച്ച് കൃത്യം കൃത്യമായിട്ട് നമ്മൾ ആലോചിച്ച് ആലോചിച്ച് മറുപടി പറയും. അപ്പൊ ഈ പറയുന്ന കാര്യത്തിൽ സംസാരിക്കുന്ന കാര്യം എല്ലാത്തിലും ഒരു ചെറിയൊരു ഡിലേ ഉണ്ടാവും. മാത്രമല്ല ഷോർട്ടായിട്ടായിരിക്കും പലപ്പോഴും ആൻസേഴ്സ് പറയുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഈ അമ്മാവൻ വിചാരിക്കും, ഓഹ് ഇവനെ പോലെ ഒരു അഹങ്കാരി, എന്ത് അഹങ്കാരമാണ് ഇവന്, ഒരു കാര്യം ചോദിച്ചാൽ തന്നെ ഒരു പറയാണ് നാക്കിന്ന് മുത്തുപൊഴിയും, ഒരു വാ തുറക്കാൻ എത്ര ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ സത്യത്തിൽ നമ്മളെ ബ്രെയിനിൽ ഈ പ്രോസസ്സിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇതൊക്കെ നടന്നിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അടുത്ത കേസ് പറയുകയാണെങ്കിൽ ഇതേ അമ്മാവൻ തന്നെ എക്സ്ട്രോവേർട്ടിനോട് ചോദിക്കുന്നു, മോനെ എത്ര മണിയായപ്പോ എത്തി? സഡൻ ആയിട്ട് ആ ഇൻസ്റ്റന്റ് ആയിട്ട് റിപ്ലൈ വരും. കാരണം അവരുടെ ബ്രെയിൻ അത്ര ഇങ്ങനെ ടക ടക ടകടേന്ന് എനർജൈസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. എന്താണ് അവരുടെ മൈൻഡിൽ വരുന്ന ആ കാര്യങ്ങൾ പടപടാന്ന് വരും. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഭയങ്കരമായിട്ട് കൂടുതൽ അവർക്ക്. എപ്പോ വന്നു ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പറയും പത്തര. അതിന്റെ അടുത്ത സെക്കൻഡ് തിരിച്ചു ചോദിക്കും, അമ്മാവൻ എപ്പോ വന്നു തിരിച്ചു ചോദിക്കും. അപ്പൊ പുള്ളി പറയും, ആ ഞാനിപ്പോ വന്നിട്ട് കുറച്ചു നേരമായിട്ടുള്ളൂ. ഇനി അടുത്ത അമ്മാവൻ ചോദിക്കാൻ നിൽക്കണ്ട, ഇവരങ്ങോട്ട് ചോദിക്കും, ഒറ്റയ്ക്കാണോ വന്നത്, വീട്ടിൽ നിന്ന് ആരും വന്നില്ല എന്ന് ചോദിക്കും. അപ്പൊ പറയും ഇല്ല അവരൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ ഉണ്ടാവും. നല്ല രീതിയിൽ ചിലപ്പോ ഒരു ചിലപ്പോ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് പുള്ളിയായിട്ട് അവിടെ നിന്ന് സംസാരിക്കും. ഈ സംസാരം കഴിഞ്ഞ് പുള്ളി ചിന്തിക്കും, എന്തൊരു സൽസ്വഭാവമായിട്ടുള്ള എന്ത് തങ്കപ്പെട്ട പയ്യൻ, അവനോട് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, അവൻ അവന്റെ മുഴുവൻ വിശേഷങ്ങളും പറഞ്ഞു, എൻ്റെ മുഴുവൻ വിശേഷങ്ങളും ചോദിച്ചു, ഇത്രയും നല്ലൊരു പയ്യനെ ഞാൻ അടുത്തെങ്ങും കണ്ടിട്ടില്ലെന്ന് വിചാരിക്കും. ഇൻട്രോവേർട്സുകളെ പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യങ്ങളാണ് അവര് നാണക്കാരാണ്, അല്ലെങ്കിൽ അഹങ്കാരികളാണ്, ജാടയാണ്. ഈ ജാടയാണ് അഹങ്കാരിയാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ എൻ്റെ പത്ത് പതിനഞ്ച് വയസ്സ് മുതൽ കേൾക്കാൻ തുടങ്ങിയ. കാരണം ഞാൻ എവിടെയെങ്കിലും ചെന്ന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് ചുരുങ്ങിക്കൂടി അങ്ങനെ നിൽക്കുന്ന ഒരാളല്ല. ഞാൻ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ബ്രോഡായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ കുഞ്ഞിലോട്ടെ മാർഷൽ ആർട്സും ജിമ്മും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു ബോഡി പോസ്ചർ അങ്ങനെയാണ് ഒന്നാമത്തെ കാര്യം. അതിന്റെ കൂടെ ഇൻട്രോവേർട്ടും കൂടെ ആകുമ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പൊ ഇങ്ങനെ സ്റ്റിഫായിട്ട് ഇതായിട്ടൊക്കെ നിൽക്കുന്ന പക്ഷേ ആളുകളോട് ഭയങ്കര ആളുകളോട് പെട്ടെന്ന് ഭയങ്കരമായിട്ട് മിങ്കിൾ ചെയ്ത് ഇടപെടാനൊക്കെ കഴിയുന്ന ഒരാളാണെങ്കിൽ അത്ര പ്രശ്നമില്ല. കാരണം എന്നോടൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ടൈം എടുക്കും ഒന്ന് മിണ്ടിയൊക്കെ വരാൻ.
അതുകൊണ്ട് കാണുമ്പോൾ ലോക അഹങ്കാരിയാണ്, ജാടയാണെന്ന് വിചാരിക്കും. പക്ഷെ വൺസ് എന്നോട് സംസാരിച്ചു രണ്ട് മിനിറ്റ് സംസാരിച്ചു കംഫർട്ട് ആയി കഴിഞ്ഞാൽ പലരും, ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന മറ്റൊരു കാര്യമാണ്, ഓ നിന്നെ കണ്ടപ്പോൾ ഭയങ്കര ജാടയാണെന്നാണ് വിചാരിച്ചത്, ഭയങ്കര അഹങ്കാരിയാണെന്ന് വിചാരിച്ചു, പക്ഷെ ഇത്രയും സിമ്പിളാണ്, ഇത്രയും പാവമാണെന്ന് ഇത്രയും സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അറിഞ്ഞത് പിന്നെ പറയാറ്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങളിൽ പലർക്കും ഇത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കും. ഞാനത് കേട്ട് കേട്ട് എനിക്കിപ്പോൾ അത് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഫസ്റ്റ് അപ്പൊ എനിക്ക് തന്നെ അറിയാം, ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എല്ലാം കാണുമ്പോൾ ചിലപ്പോൾ ഒരു ജാടയായിട്ടോ അഹങ്കാരിയായിട്ടോ ഒക്കെ ആയിരിക്കും തോന്നുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ അങ്ങോട്ട് കയറി മിണ്ടാനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ചറപറാന്ന് ഇങ്ങനെ ഇന്ററാക്ട് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ബ്രെയിനിലെ കാര്യങ്ങൾ, നമ്മുടെ ബ്രെയിനിലെ കെമിക്കൽസ് ഒക്കെ അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. ഇൻട്രോവേർട്സും എക്സ്ട്രോവേർട്സും എക്സ്ട്രീംലി ഡിഫറെന്റ് ആയിട്ടാണ് അവരുടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ എനിക്കൊരിക്കലും ഞാൻ introvert ആണ് എന്ന് തോന്നി ഒരു സെക്കൻഡ് പോലും എനിക്ക് വിഷമം തോന്നിയിട്ടില്ല. എനിക്ക് പലപ്പോഴും ഒരു സന്തോഷമാണ്, ഒരു അഭിമാനമാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെ ഒരു ചെറിയ സെക്കൻഡ് പോലും വേസ്റ്റ് ആകുന്നില്ല. എനിക്ക് എപ്പോഴും പ്രൊഡക്റ്റീവായിട്ടിരിക്കാൻ സാധിക്കുന്നു. എനിക്ക് പല പല കാര്യങ്ങൾ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നു. ഈ ഒരു പെട്ടെന്ന് ആളുകളുമായിട്ട് കയറി ഇന്ററാക്ട് ചെയ്ത് വലിയൊരു ഫ്രണ്ട് സർക്കിൾ ഒന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ I am very happy. പിന്നെ ഈ ഒരു ഫ്രണ്ട് സർക്കിൾ ഇത്രയും ഉണ്ടാക്കുന്നുണ്ടോ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. പലപ്പോഴും അനാവശ്യമായിട്ടുള്ള കെണികളിലും കുഴികളിലും ഒക്കെ നമ്മൾ പോയി ചാടേണ്ടി വരും. ഇപ്പൊ എൻ്റെ ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട് സർക്കിളാണ്. അതിൽ മെജോറിറ്റി ഒരു പത്ത് വർഷത്തിൽ കൂടുതലായിട്ട് എൻ്റെ കൂടെ ഉള്ള ആളുകൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു ലിമിറ്റഡ് സർക്കിളാണ്. അവരുടെ ഇടയിൽ ഞാൻ വളരെ കംഫർട്ടാണ്. അവരുടെ ഇടയിൽ എത്ര നേരം നിന്ന് സംസാരിച്ചാലും ഞാൻ ഡ്രെയിൻഡ് ആവാറില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എങ്ങനെയാണോ എനിക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത് അതുപോലെ തന്നെയാണ് അവരുടെ കൂടെ ഇടപഴകുമ്പോൾ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു പുതിയ കുറേ ആളുകൾ, അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ ഇടയിലേക്ക് പോകുമ്പോൾ എനിക്ക് ആ ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാറുണ്ട്. പെട്ടെന്ന് എനർജി ഡ്രെയിൻ ആകുന്ന പോലെ തോന്നാറുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ കുഴികളിൽ ചെന്ന് ചാടുന്ന, വള്ളികൾ കയറി പിടിക്കുന്ന എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആളുകളാണ്. അത് അവരുടെ കുഴപ്പമല്ല, പക്ഷേ അവരെപ്പോഴും പുതിയ പുതിയ ആളുകളെ മീറ്റ് ചെയ്യാനും പുതിയ പുതിയ ആളുകളോട് സംസാരിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകളോട് കയറി കമ്പനിയാവും, പെട്ടെന്ന് അവരെ ട്രസ്റ്റ് ചെയ്യും, അതുപോലെ തന്നെ പെട്ടെന്ന് ഓരോ പ്ലാൻസ് ഉണ്ടാക്കും, അവിടെ ചെന്ന് എന്തെങ്കിലും വള്ളികൾ കയറി പിടിക്കും, കുഴപ്പത്തിൽ ചെന്ന് ചാടും. പക്ഷെ introverts ഒന്നും അത്രത്തോളം കുഴപ്പത്തിൽ ചെന്ന് ചാടുന്ന ആളുകളല്ല. അതുപോലെ തന്നെ എക്സ്ട്രോവേർട്സിന് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഏകാന്തത എന്ന് പറയുന്നത്. ഈ ഏകാന്തത എന്ന് പറയുന്ന അവരെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യുന്ന കാര്യമാണ്. അതിനെപ്പറ്റി ചിന്തിക്കാനേ പറ്റില്ല. അവർക്ക് എപ്പോഴും കുറെ ആളുകൾ ചുറ്റും ഉണ്ടായിരിക്കണം. അങ്ങനെ കുറെ ആളുകൾ ചുറ്റും ഉണ്ടാകും എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും ആ ഒരു സിറ്റുവേഷൻ അണ്ടർ കൺട്രോൾ ആയിരിക്കില്ല. അതായത് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണമെന്നില്ല. ഈ ഒരുപാട് ആളുകളുമായിട്ട് സോഷ്യലൈസ് ചെയ്തിരിക്കുമ്പോൾ അതിലൊരുത്തൻ പ്രശ്നം ഉണ്ടാക്കിയാൽ മതി, നമ്മൾ അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കണ്ട. അതിലൊരുത്തൻ പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ നമ്മളെ അത് ബാധിക്കും. ഇപ്പൊ എപ്പോഴും ഈ ആളുകളുമായിട്ട് സറൗണ്ട് ചെയ്ത് നിൽക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ മിക്കപ്പോഴും ഇവരുടെ ലൈഫിൽ പ്രശ്നങ്ങളായിരിക്കും. ഇവര് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലേ പോലും മറ്റുള്ളവർ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ ഇവർ ചെന്ന് ചാടുകയും ഇവർ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് അനുഭവിക്കേണ്ടി വരികയൊക്കെ ചെയ്യും. On the other hand introverts ആകുമ്പോൾ അവര് മോസ്റ്റ് ഓഫ് the time ഒറ്റയ്ക്കായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും എൻ്റെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കണം സംഭവിക്കേണ്ട എന്നുള്ള ഒരു എക്സ്റ്റെൻഡ് വരെ ഒരു എക്സ്റ്റെൻഡ് വരെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. കാരണം ഇവരൊരു പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമാണ് കൂടുതലായിട്ടും അത് അവരെ അഫക്ട് ചെയ്യുന്നത്. കാരണം ഇവർ കൂടുതലും ഇവരുടെ ഒരു ക്ലോസ് സർക്കിൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്ന കാരണം. പക്ഷെ എക്സ്ട്രോവേർട്സ് എന്ന് പറയുന്നത് എപ്പോഴും വലിയൊരു കൂട്ടം ആളുകളോട് കൂടെ സമയം ചെലവഴിക്കുന്ന കാരണം അപ്പൊ ആ കൂട്ടത്തിൽ ഒരുത്തൻ എന്തെങ്കിലും ഉടായ്പ കാണിച്ചാൽ, എന്തെങ്കിലും പ്രശ്നം കാണിച്ചാൽ പോലും അതിൻ്റെ ഒരു പ്രശ്നം ഇവരും കൂടെ അനുഭവിക്കേണ്ടി വരും. മാത്രമല്ല അങ്ങനെയുള്ള ഒരുപാട് കുഴികളിലേക്കൊക്കെ ചെന്ന് ചാടേണ്ടി വരും. introverts എപ്പോഴും ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പബ്ലിക്കിൽ സൊസൈറ്റിയുടെ ഫ്രണ്ടിൽ വൾണറബിൾ ആവാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ആളുകളാണ് introverts എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ തന്നെ ആണെങ്കിലും ഞാനൊന്നും ലൈഫിൽ ലഹരികളൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ മദ്യപിക്കാറില്ല, സിഗരറ്റ് വലിക്കാറില്ല, മറ്റൊരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കാറില്ല. എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് എന്ന് പറയുന്നത് എൻ്റെ ഹെൽത്താണ്, എൻ്റെ ആരോഗ്യം, എൻ്റെ ഫിസിക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ എക്സ്ട്രോവേർട്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാം. ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വള്ളികൾ എടുത്ത് തലവെക്കുന്ന ആളുകളാണ്. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഈ എടുത്ത് ചാടി അവിടെ ചെല്ലുന്നതും എക്സ്ട്രോവേർട്സ് തന്നെയാണ്. നമുക്ക് ഇൻട്രോവേർട്ടുകളെയും വേണം, എക്സ്ട്രോവേർട്ടുകളെയും വേണം. ഇൻട്രോവേർട്സുകൾ മാത്രമുള്ളൊരു ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അവനവന്റെ കാര്യം നോക്കി ഒതുങ്ങി കൂടി കഴിഞ്ഞാൽ ആരും ആരെയും പരസ്പരം സഹായിക്കാത്ത അല്ലെങ്കിൽ ആരും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാത്തൊരു ഒരു സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നല്ലതല്ല. ഇൻട്രോവേർട്ടുകൾ എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് എക്സ്ട്രോവേർട്ടുകളെയും ആവശ്യമാണ്. അവരിങ്ങനെ സ്വന്തം കാര്യം ചിന്തിക്കാതെ പെട്ടെന്ന് കയറി ഇടപെടുന്നതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും പല ആളുകൾക്കും പെട്ട് നിൽക്കുന്ന ആളുകൾക്കും സഹായമൊക്കെ ലഭിക്കുന്നത്. കാരണം അവരെ അത്രയൊന്നും ചിന്തിക്കുന്നില്ല, ഇതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്ത് വരും, ഇത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നൊന്നും ചിന്തിക്കുന്നില്ല. പല കാര്യങ്ങളിലും അവർ ചിന്തിക്കാതെ തന്നെ കയറി ഇടപെടും. അങ്ങനെ ഇടപെടുമ്പോഴാണ് പല ആളുകൾക്കും അങ്ങനെ ഒരു സഹായമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എക്സ്ട്രോവേർട്സിന് ഒരിക്കലും കുറ്റം പറയാമെന്ന് വിചാരിക്കരുത്. ഇൻട്രോവേർട്സിനെ പോലെ തന്നെ ഇൻട്രോവേർട്സിന് ഗുണങ്ങളും ഉണ്ട്, ചെറിയ ചെറിയ ദോഷങ്ങളും ഉണ്ട്. എക്സ്ട്രോവേർട്സിനും അതുപോലെ തന്നെ ദോഷങ്ങളുണ്ട്, സൊസൈറ്റിക്ക് അതുപോലെ തന്നെ ഗുണങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഈ ആങ്കേഴ്സ്, ആങ്കറിങ് ഒക്കെ ഏറ്റവും കൂടുതൽ എക്സ്ട്രോവേർട്സിന് പറഞ്ഞിട്ടുള്ള പണിയാണ്. ഇൻട്രോവേർട്സിന് തീരെ പറ്റാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ പേളി മാണി, റിമി ടോമി, ഇങ്ങനെയുള്ള ആളുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം എക്സ്ട്രോവേർട്സ് ആയിട്ടുള്ള എക്സ്ട്രോവേഷനുള്ള ആളുകളാണ്. പലപ്പോഴും നോക്കുന്നു അവരുടെ നാക്കും ബ്രെയിനും തമ്മിൽ ഒരു കണക്ഷൻ ഇല്ലെന്ന് തോന്നുന്നു. കാരണം അതുപോലെയാണ് ഇങ്ങനെ വായി തോന്നുന്ന ഉള്ളിൽ വരുന്ന അതുപോലെ തന്നെ റിഫ്ലക്ട് ചെയ്ത് ഇങ്ങനെ അവർ പറയും. അപ്പോൾ അവരൊക്കെ ഒരു എക്സ്ട്രീം എക്സ്ട്രോവേർട്സിന്റെ ഒരു ആങ്കർ ആകാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവതാരകനാകാനൊക്കെ ഏറ്റവും കൂടുതൽ അങ്ങനെയുള്ള ആളുകൾക്കാണ് സാധിക്കുന്നത്. ഒരു ഇൻട്രോവേർട്ടിനൊന്നും അത്രത്തോളം ഒരു അവതാരകനാണെന്നും സാധിക്കില്ല. അവരിങ്ങനെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആലോചിച്ച് വരുമ്പോഴത്തേക്കും ഗസ്റ്റ് എഴുന്നേറ്റ് അവരുടെ പാട്ടിന് പോകും. ഫുള്ളി ഫണ്ണി ആയിട്ടുള്ള വായി തോന്നുന്ന എന്തും വിളിച്ചു പറയുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള കോൺവെർസേഷൻ ഒന്നും ഇൻട്രോവേർട്സിന് വലിയ പാടാണ്. അതൊക്കെ അതൊക്കെ എക്സ്ട്രോവേർട്സിന് മാത്രം വളരെ ഈസി ആയിട്ട് ഒരു സ്ട്രെയിനും എടുക്കാതെ സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ മറ്റൊരാൾ ചെയ്യുന്ന കണ്ടിട്ട് എനിക്കത് പറ്റുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഓരോ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇൻട്രോവേർട്സിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, എക്സ്ട്രോവേർട്സിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പൊ introverts ആണെങ്കിൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളാണ് അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പൊ ലോക പ്രശസ്തരായിട്ടുള്ള ബഹുഭൂരിപക്ഷം വരുന്ന ശാസ്ത്രജ്ഞന്മാർ ഇവരെല്ലാം introverts ആണ്. ആൽബർട്ട് ഐൻസ്റ്റൈൻ, ഐസക് ന്യൂട്ടൺ, മൈക്രോസോഫ്റ്റിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ബിൽ ഗേറ്റ്സ്, ഇങ്ങനെയുള്ള പല പല ആളുകളും വളരെ introvert ആയിട്ടുള്ള ആളുകളാണ്. സയന്റിഫിക് ഫീൽഡിൽ മാത്രമല്ല, ആർട്ടിസ്റ്റ് ഫീൽഡിൽ, സിനിമാ ഫീൽഡിൽ ഇവിടെയൊക്കെ വളരെയധികം introverts ഉണ്ട്. അപ്പോൾ ഈ അഭിനയം എന്നൊക്കെ പറയുന്നത് വളരെ ഈസി ആയിട്ട് ഇൻട്രോവേർട്സിന് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കാരണം അവർക്ക് അത്രത്തോളം അതിനോട് ഇഷ്ടമുണ്ടെങ്കിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ എത്തുമ്പോൾ അവർക്ക് എക്സ്ട്രോവേർട്സ് ബിഹേവ് ചെയ്യുന്ന പോലെ തന്നെ ബിഹേവ് ചെയ്യാൻ സാധിക്കും. കാരണം നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, ഈ പ്രഭാസ്, വിജയ് പോലുള്ള ആക്ടേഴ്സ് ഒക്കെ ക്യാമറയുടെ മുന്നിലും പിന്നിലും രണ്ട് വ്യക്തിത്വങ്ങളാണ് അവർ. ഇവരുടെ ഓഫ് സ്ക്രീൻ personality കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല ഇവർക്ക് ഇങ്ങനെ സ്ക്രീനിൽ പെർഫോം ചെയ്യാൻ സാധിക്കുന്ന, പെർഫോം ചെയ്യാൻ കഴിവുള്ള ആളുകളാണ്.
അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പൊ introverts ആണ് നമ്മുടെ ടോപ്പിക്. introverts തന്നെ അഞ്ച് ടൈപ്പ് ഉണ്ട്. അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഈ അഞ്ച് ടൈപ്പ് എന്ന് പറയുന്നത് അവരുടെ എത്രത്തോളമാണ് അവരുടെ ഇൻട്രോവേർഷൻ, ഈ ഇൻട്രോവേർഷനിൽ അവർ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ അഞ്ച് ടൈപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങളൊരു introvert ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന അഞ്ച് കാറ്റഗറിയിൽ ഏത് കാറ്റഗറിയിലാണ് നിങ്ങൾ പെടുന്നതെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അഞ്ച് മേജർ കാറ്റഗറീസ് ആണുള്ളത്. അപ്പൊ അതിൽ ഒന്നാമത്തെയാണ് സോഷ്യൽ introverts. അപ്പോൾ എപ്പോഴൊരു ചെറിയ കൂട്ടത്തിൽ ഒതുങ്ങാനായിരിക്കും അവർക്ക് താല്പര്യം. സോഷ്യൽ ഒരിക്കലും വലിയൊരു സോഷ്യലൈസ് ചെയ്യാനൊന്നും തീരെ താല്പര്യമില്ലാത്ത ആളുകളായിരിക്കും സോഷ്യൽ introverts എന്ന് പറയുന്നത്. അവർ ഷൈ ആയിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, നാണക്കാരൻ അങ്ങനൊന്നും ആയിരിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ അവർ ഒറ്റയ്ക്കിരിക്കാനായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. അതാണ് സോഷ്യൽ introverts എന്ന് പറയുന്നത്. ചിലപ്പോൾ അവർ പ്രൊഡക്റ്റീവ് ആയിരിക്കണമെന്നില്ല, പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണമെന്നില്ല. ഒരു കാര്യമില്ല, ചിലപ്പോൾ പോയി ഒറ്റയ്ക്ക് ഇരിക്കുക, ചിലപ്പോൾ കുറെ നേരം ഫോൺ നോക്കി ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാതാണെങ്കിലും പോയി ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കയറിയിരിക്കുക, ആളുകളോട് അധികം സഹകരിക്കാൻ താല്പര്യം ഇല്ലാതിരിക്കുക. അതാണ് സോഷ്യൽ introverts എന്ന് പറയുന്നത്. അപ്പൊ ഈ സോഷ്യൽ introvert ആകുക എന്ന് പറയുന്നത് നമുക്കും മറ്റുള്ളവർക്കും അത്രയും പ്രയോജനമുള്ള കാര്യമൊന്നുമല്ല. കാരണം ഇവര് കൂടുതലും ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് ഇവർക്ക് വലിയ പ്രയോജനമൊന്നുമില്ല, നാട്ടുകാർക്കും വലിയ പ്രയോജനമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യമില്ല, ഇങ്ങനെ ചുമ്മാ ഒരു മുറിക്കകത്ത് കയറി കുറെ നേരം മൊബൈൽ നോക്കിയിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടോണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ആവാം. അപ്പൊ സോഷ്യൽ introverts എന്ന് പറയുന്നത് അവർക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷേ സോഷ്യലി സോളിറ്റ്യൂഡ് ആണ് അവർ ആഗ്രഹിക്കുന്നത്, ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് സോഷ്യൽ introverts. രണ്ടാമത്തെ കാറ്റഗറിയാണ് തിങ്കിങ് introverts. നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങൾ നമ്മളെ തന്നെയും അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ വേണ്ടി ഒരു ഇൻട്രോവേഷൻ ആഗ്രഹിക്കുക, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ എനർജൈസ്ഡ് ആകുക, ക്രിയേറ്റീവ്, തോട്ട്ഫുൾ, ഇൻട്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന introverts ആണ് തിങ്കിങ് introverts എന്ന് പറയുന്നത്. അവരെപ്പോഴും ആളുകളെ അവോയ്ഡ് ചെയ്യണമെന്നില്ല, അവരാളുകളോട് ഇടപഴകും. പക്ഷെ അവർക്ക് എപ്പോഴും സോളിറ്റ്യൂഡ് സ്പേസ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് അവർക്ക് കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ കാര്യങ്ങളൊക്കെ കണ്ടെത്താനും കൂടുതൽ അവരെ സെൽഫ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പൊ എൻ്റെ ഒരു ദിവസം തന്നെ എടുക്കുകയാണെങ്കിൽ ഞാൻ ചില വർക്കൗട്ട് ചെയ്യും, ഞാൻ മാർഷൽ ആർട്സ് പ്രാക്ടീസ് ചെയ്യും, അതുപോലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യും, അതിന്റെ സ്ക്രിപ്റ്റ് എഴുതും, എൻ്റെ ബിസിനസ് നോക്കും, അതിന്റെ കാര്യങ്ങൾ ഡീൽ ചെയ്യും, പുതിയ പ്രോഡക്ട്സ് എന്തൊക്കെ ചെയ്യാമെന്ന് ആലോചിക്കും, ട്രേഡ് ചെയ്യും, സ്റ്റോക്ക് മാർക്കറ്റ് അനലൈസ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരു ദിവസം ചെയ്യാറുണ്ട്. അപ്പൊ ഇതിനൊക്കെ എനിക്ക് സമയം കിട്ടണമെങ്കിൽ ഞാൻ കൂടുതലും എനിക്ക് വേണ്ടി തന്നെ സമയം ചെലവഴിക്കണം. അപ്പൊ ഈ തിങ്കിങ് ഇൻട്രോവേർട്സിന്റെ എക്സാമ്പിൾസ് ആണ് ഫിലോസഫേഴ്സ്, ആർട്ടിസ്റ്റ്, സയന്റിസ്റ്റ്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ. കാരണം അവർ തനിച്ച് സമയം ചെലവഴിക്കുന്നു, പക്ഷെ അവർ വളരെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും അവർ അവർക്ക് വേണ്ടി തന്നെ അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടായിരിക്കും തനിച്ച് സമയം ചെലവഴിക്കുന്നത്. ഒരിക്കലും സമയം പാഴാക്കി കളയല്ല, പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ ആലോചിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവരങ്ങനെ സമയം ചെലവഴിക്കുന്നത്. അപ്പൊ most of the thinking introverts are productive. മൂന്നാമത്തെ കാറ്റഗറിയാണ് ആങ്ഷ്യസ് introverts. ആങ്ഷ്യസ് introverts എന്ന് പറയുന്നത് ഒരു സോഷ്യൽ സർക്കിളിൽ കുറച്ച് ഓക്വേർഡ് ആകുന്ന ആളുകൾ. അവർ വളരെയധികം സെൽഫ് കോൺഷ്യസ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെപ്പോഴും ഇങ്ങനെ കുറച്ചൊരു ഓക്വേർഡ് ആയിട്ട് സോഷ്യൽ സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ അവർ അവരിലേക്ക് തന്നെ കുറച്ച് നോക്കി ഇങ്ങനെ ആങ്ഷ്യസ് ആയിട്ടിരിക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെ അവർ ആളുകളോട് സംസാരിച്ചു എന്ന് വിചാരിക്കും. സംസാരിച്ചു കഴിഞ്ഞ് അവർ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അയാളോട് എന്തൊക്കെയാണ് സംസാരിച്ചത്, ആ കോൺവെർസേഷൻ ഒക്കെ അവർ മൈൻഡിൽ ചിലപ്പോൾ റീപ്ലൈ ചെയ്ത് നോക്കും.
അയ്യോ അതങ്ങനെ പറയണ്ടായിരുന്നു, അതെങ്ങനെ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ കുറച്ച് നേരത്തേക്ക് അതിങ്ങനെ മൈൻഡിൽ ഒരാളുമായിട്ടുള്ള ഇന്ററാക്ഷൻ തന്നെ ചിലപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞ് കുറച്ച് നേരത്തേക്ക് അവരിങ്ങനെ മൈൻഡിൽ റീപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ആങ്ഷ്യസ് ഇൻട്രോവേർട്സിന്റെ വേറൊരു ട്രൈറ്റ് ആണത്. റീപ്ലൈ ചെയ്ത് നോക്കുക, കഴിഞ്ഞിട്ടുള്ള കോൺവെർസേഷൻസ് അല്ലെ കഴിഞ്ഞിട്ടുള്ള ഒരു മീറ്റിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്നതിന് ശേഷം അവരത് റീപ്ലൈ ചെയ്ത് നോക്കുക. അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഓക്വേർഡ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ആലോചിച്ച് എംബാരസ്ഡ് ആവുക. ഇങ്ങനെയൊക്കെ ചിലപ്പം ആങ്ഷ്യസ് ഇൻട്രോവേർട്സിന് സംഭവിക്കാം. അപ്പൊ മെയിനായിട്ട് ഇവരെ ആളുകളിൽ നിന്ന് അകറ്റി നിർത്തുന്നത് ഈ ആങ്സൈറ്റിയാണ്. പ്രിഫറൻസ് മാത്രമല്ല, ആളുകളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുന്നതിന്റെ ഒരു ആങ്സൈറ്റി, ആ ഒരു ആങ്സൈറ്റിയാണ് ഇവരെ കൂടുതലായിട്ടും ഇൻട്രോവേർഷനിലേക്ക് വിടുന്നത്. ഇപ്പൊ ഒരു വലിയ കൂട്ടത്തിന്റെ ഇടയിലേക്ക് പോകാൻ അവർക്ക് താല്പര്യമില്ല. കാരണം ആ കൂട്ടത്തിന്റെ ഇടയിൽ ചെന്ന് കഴിയുമ്പോൾ ഒരു എംബാരസ്മെന്റ് ആലോചിച്ചിട്ട് പോകാൻ താല്പര്യമില്ലാത്ത, അത് ചിലപ്പോൾ ആങ്ഷ്യസ് ഇൻട്രോവേർഷന്റെ ഒരു ഭാഗമാണ്. നാലാമത്തെ ടൈപ്പാണ് റെസ്ട്രെയിൻഡ് introverts അല്ലെങ്കിൽ ഇൻഹിബിറ്റഡ് introverts എന്നും പറയാറുണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, തിങ്ക് ബിഫോർ they act. നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ആലോചിക്കുക, നല്ല രീതിയിൽ ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു കാര്യം ചെയ്യാറുള്ളൂ. അവർ റിസർവ്ഡ് ആയിരിക്കും, കാം ആയിരിക്കും, ഒരു കൺട്രോൾഡ് ബിഹേവിയർ ആയിരിക്കും. അവർ സിറ്റുവേഷൻസിലേക്കൊന്നും പെട്ടെന്ന് എടുത്ത് ചാടില്ല. അവരൊരു കാര്യം ഒബ്സർവ് ചെയ്യും, അനലൈസ് ചെയ്യും, എന്നിട്ട് മാത്രമായിരിക്കും പെരുമാറുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചില ആളുകൾ അവരൊരു മീറ്റിങ്ങിലോ ഒരു ഗ്യാതറിങ്ങിലോ ഒരു ഡിബേറ്റിലോ ഒരു കോൺവെർസേഷനിൽ ഇരിക്കുമ്പോൾ അവർ പലപ്പോഴും സംസാരിക്കാറില്ല, ഒരുപാട് സംസാരിക്കാറില്ല. അപ്പൊ അവരോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അവർ മറുപടി പറയുന്ന വളരെയധികം മീറ്റേഡ് ആയിട്ട്, കാച്ചി കുറുക്കിയ മറുപടി എന്നൊക്കെ പറയുന്ന പോലെ വളരെയധികം ചിന്തിച്ച് മീറ്റേഡ് ആയിട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിരിക്കും അവർ തരുന്നത്. അങ്ങനെ ഒരു പെർഫെക്റ്റ് ആൻസർ കണ്ടുപിടിക്കാൻ സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നൊന്നും ഇവരങ്ങനെ കയറി സംസാരിക്കാറില്ല. ഇവർ ഈ കോൺവെർസേഷൻ ഒക്കെ നടക്കുമ്പോൾ ഇവർ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്ത് ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരിക്കും. പക്ഷേ വായി തോന്നുന്നു വിളിച്ചു പറയത്തില്ല, പറയുന്ന കാര്യങ്ങൾ കൃത്യമായിരിക്കും, വ്യക്തമായിരിക്കും. അതാണ് റീസ്ട്രെയിൻഡ് അല്ലെങ്കിൽ ഇൻഹിബിറ്റഡ് introverts എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കേസാണ് എക്സ്ട്രീം introverts. ഈ മുകളിൽ പറഞ്ഞ പലതിന്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കാം, പക്ഷെ ഒരു എക്സ്ട്രീം ലെവലിലേക്കായിരിക്കും ഇവർ പോകുന്നത്. സാധാരണ ഇൻട്രോവേർട്സിനേക്കാളും കുറച്ചുകൂടി ലോങ്ങർ പീരീഡിലുള്ള സോളിറ്റ്യൂഡ് ഇവർ ആഗ്രഹിക്കും. അതുപോലെ ചെറിയൊരു ഷോർട്ട് കോൺവെർസേഷൻ ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് ട്രെയിൻ ആവുകയും ചെയ്യും. അതായത് ഒരു എക്സാമ്പിൾ പറഞ്ഞു തരികയാണെങ്കിൽ ഒരു മൊബൈൽ ഫോൺ എന്ന് വിചാരിക്കുക. ആ മൊബൈൽ ഫോൺ ചാർജ് ആകാൻ ഒരു ആറേഴ് മണിക്കൂർ എടുക്കുന്നു. പക്ഷെ ഒരു രണ്ട് മൂന്ന് മണിക്കൂറത്തെ ഉപയോഗം കൊണ്ട് തന്നെ അതിന്റെ ചാർജ് ഫുള്ള് തീരുന്നു. അതാണ് എക്സ്ട്രീം ഇൻട്രോവേർട്സിന്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. വളരെയധികം സമയം വേണം അവർക്കൊന്ന് ചാർജായി വരാൻ. പക്ഷെ ചെറിയൊരു കോൺവെർസേഷനിൽ തന്നെ എനർജി കംപ്ലീറ്റ് പോകും. വീണ്ടും നല്ലൊരു സമയം വേണം അവർക്ക് ഒന്ന് ചാർജായി വരാൻ. അതുകൊണ്ട് തന്നെ ലൈഫിന്റെ ഒരു ഭൂരിഭാഗം സമയവും കൂടുതലും ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് എക്സ്ട്രീം introverts എന്ന് പറയുന്നത്. അവരെ പലപ്പോഴും ആന്റി സോഷ്യലായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നമുള്ള ആൾക്കാരുമായിട്ടൊക്കെ പലപ്പോഴും ചിത്രീകരിക്കാറും കാണാറും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതാണ് കാര്യം, അവർക്ക് നല്ല രീതിയിൽ ഫംഗ്ഷൻ ചെയ്യാൻ വളരെയധികം പേഴ്സണൽ സ്പേസിന്റെ ആവശ്യമുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാഴ്ചക്കാലം മുഴുവനും വേണമെങ്കിൽ ഒറ്റയ്ക്കിരിക്കാം. വളരെ ഹാപ്പി ആയിട്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്ത് അവരുടെ കാര്യങ്ങൾ നോക്കി അവരുടെ പേഴ്സണൽ പ്രോജക്ട്സിലൊക്കെ വർക്ക് ചെയ്ത് ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാതെ വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയുന്ന ആളുകളാണ് എക്സ്ട്രീം introverts. ഒരു introvert എന്ന് പറയുമ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്ട്രിക്ട്ലി ഒരു കാറ്റഗറി ആയിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധമില്ല. ഇതിൽ പല കാറ്റഗറിയുടെയും ഒരു മിക്സ്ചർ ആയിരിക്കാം. പക്ഷെ അതിൽ ഏതാണ് കൂടുതൽ ഏറ്റവും കൂടുതൽ പെർസെൻറ്റേജ് ഏതാണ് ആ ഒരു കാറ്റഗറി ആയിട്ടായിരിക്കും നമ്മൾ അവരെ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പൊ എന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഞാനൊരു sixty to seventy percent thinking introvert, ഒരു twenty to thirty percentage restrained അല്ലെങ്കിൽ ഇൻഹിബിറ്റഡ് introvert, ഒരു ടെൻ പെർസെൻറ്റേജ് ആൻഷ്യസ് introvert, ഇങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ എൻ്റെ ഒരു കോമ്പോസിഷൻ. പക്ഷെ കൂടുതലും ഞാൻ തിങ്കിങ് ഇൻട്രോവേർട്ടിലേക്ക് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് ഞാൻ ചിലപ്പോൾ ആ ഒരു കാറ്റഗറിയിലായിരിക്കും പെടുന്നത്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇതിന്റെ ഒരു മിക്സ്ചർ ആയിരിക്കും. അപ്പൊ നിങ്ങളിൽ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ വരുന്നത് ആ ഒരു കാറ്റഗറി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കൺസിഡർ ചെയ്യാൻ പറ്റും. നിങ്ങൾ എന്തായാലും introvert ആണെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾ ഇതിൽ ഏത് കാറ്റഗറിയിലാണ് വരുന്നത് എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ആ കമന്റ്സിൽ നോക്കാം ഏത് കാറ്റഗറിയിലുള്ള introverts ആണ് ഏറ്റവും കൂടുതൽ ഉള്ളതെന്ന്. അപ്പം introverts എന്താണെന്നും എക്സ്ട്രീം introverts എന്താണെന്നും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള അവരുടെ പല കാര്യങ്ങളെയും ഡീറ്റെയിൽ ആയിട്ട് അത് അൺമാസ്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe. അതുപോലെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാലേ ഞാൻ പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് റീച്ച് ആവുള്ളൂ. So once again, I hope you find this video helpful. I will see in my next video. I am Aadhil Hussain, signing off.